ഈ ഗെയിം എന്താന്ന് മസ്താനിക്ക് മനസ്സിലാവാത്തതാണോ അതോ ഞാൻ മനസ്സിലാക്കിയെടുത്തുള്ള പേവാണോ എന്നാണ് എൻ്റെ സംശയം. ഹായ് ഹലോ വ്യൂവേഴ്സ്, ഞാൻ Areeba. Welcome to my YouTube channel. നമുക്കറിയാം ബിഗ് ബോസ് ഗെയിം എന്ന് പറഞ്ഞാൽ ഒരാളെ ഫൈനൽ വിന്നറായിട്ട് ഒരാളെ ഉണ്ടാവുള്ളൂ. ബാക്കിയുള്ളവരെ കൗണ്ട് ചെയ്ത് ഈ 100 ദിവസം ഇവിടെ പൊരുതി മുന്നോട്ട് വന്ന ആളായിരിക്കും വിന്നർ അല്ലേ? പലപ്പോഴും സ്വഭാവത്തിൽ നല്ലവരായിക്കണം എന്നൊന്നുമില്ല വിന്നറാവുക. കാരണം മെന്റൽ കപ്പാസിറ്റി കുറവുള്ള നല്ല മനുഷ്യന്മാരുണ്ടാവും, നല്ല ഹൃദയശുദ്ധരുണ്ടാവും. അവരൊക്കെ എവിക്റ്റായി പോകും. ഈ ബിഗ് ബോസ് വിന്നർ എന്ന് പറഞ്ഞൊരു വ്യക്തി സമൂഹത്തിന്റെ മാതൃകയാണെന്നോ അല്ലെങ്കിൽ അങ്ങനെ ഒരു വ്യക്തിയാണ് നല്ലൊരു വ്യക്തി എന്നൊന്നും നമുക്ക് പറയാൻ പറ്റുന്നില്ല. കാരണം അങ്ങനെ ഒരു നല്ല വ്യക്തിനെ തിരഞ്ഞെടുക്കുന്ന ഗെയിമായിട്ടൊന്നും എനിക്ക് പേഴ്സണലി തോന്നിയിട്ടില്ല. 100 ദിവസം പിടിച്ചു നിൽക്കാൻ പറ്റണം, അവിടെ വിഷയങ്ങൾ ഇട്ട് കൊടുക്കാൻ പറ്റണം, ആ ക്യാമറയിൽ സ്ക്രീൻ സ്പേസ് ഒക്കെ കിട്ടി അങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഒരാളാണ് വിന്നർ അല്ലേ? അപ്പോ ഈ രേണു സുധി വന്നപ്പോ തന്നെ ഈ മസ്താനി ഒരു എതിരാളിയായി എടുത്തിട്ടുള്ളത് അവിടെ ഒരു സ്ക്രീൻ സ്പേസ് പോലും ഇല്ലാതെ അവിടെ പ്രത്യേകിച്ച് ഒരു റോളും ഇല്ലാത്ത രേണു സുധിനെ. രേണു സുധിക്ക് പുറത്ത് നല്ല സ്ക്രീൻ സ്പേസ് ഉണ്ട്, സംഭവം ശരിയാണ്. ആൾ ഓരോ വിവാദങ്ങളിൽ ഇങ്ങനെ നിറഞ്ഞു നിന്ന് ഭയങ്കര ആക്റ്റീവ് ആയിരുന്നു പുറത്ത്. പക്ഷെ ബിഗ് ബോസ് വീട്ടിലോട്ട് വന്നപ്പോൾ അതിൽ നിന്നൊക്കെ റെസ്റ്റ് എടുത്ത് റിലാക്സ് ആയി ഇരിക്കാൻ ഉദ്ദേശിക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രേണു സുധീനെ അവിടെ കാണുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം അദ്ദേഹം ഒരു വീക്കായ ഒരു കണ്ടസ്റ്റന്റ് ആണ്. അവരോട് മത്സരിക്കാൻ പോകേണ്ട ആവശ്യമില്ലായിരുന്നു. അനാവശ്യമായി രേണു സുധിക്ക് സ്ക്രീൻ സ്പേസ് കൊടുത്ത് രേണു സുധിയുടെ ഗെയിമിനെ ബൂസ്റ്റ് ചെയ്യാനാണ് സത്യത്തില് ഈ ആര് മസ്താനി ശ്രമിച്ചത്. ഇപ്പൊ നമുക്കറിയാം മസ്താനിന്റെ ഒക്കെ ഇന്റർവ്യൂ ഒക്കെ പറഞ്ഞാല് ഒരു കഥയില്ലാത്ത കുറെ ആൾക്കാരെ വിളിച്ചിരുത്തി ഇന്റർവ്യൂ ഒക്കെ നടത്തിയും നല്ലുണ്ട് കേട്ടോ. അതായത് ഏതൊരാൾക്കാരെയും ഡീൽ ചെയ്ത് അവരെ കൂടെ വൈബടിച്ച് ഇന്റർവ്യൂ എടുക്കാൻ പറ്റുന്ന ഒരാളാണ്. അപ്പം മസ്താനി ഒരു ബിഗ് ബോസ് മെറ്റീരിയലൊക്കെ ആയിട്ട് നമുക്ക് കാണാം. കാരണം എന്താ വെച്ചാൽ കുറെ ആളുകളെ നേരിട്ട് മസ്താനിക്ക് നല്ല എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പൊ അതൊക്കെ ഇവിടെ അതൊക്കെ സഹായമായിരിക്കും. പക്ഷേങ്കിൽ ഈ ഒരു ഗെയിം, ഈ ഒരു മൂവ്മെന്റ് ഫസ്റ്റ് തന്നെ രേണുവിനെതിരെ കളിച്ചത് വളരെ മോശമായി. കാരണം രേണു സുധി ഈ ഒരാഴ്ചയും കൂടി മിണ്ടാതെ അവിടെ ഒടുങ്ങി സൈഡിൽ ഒടുങ്ങി ഒതുങ്ങി നിന്നാല് അങ്ങനെ ഒരാൾ ഇവിടെ ഉണ്ടാവില്ല. അവള് എവിക്ട് ചെയ്ത് പോകാനുള്ള സാധ്യതയുണ്ട് അല്ലേ? നമ്മളെപ്പോഴും നല്ല ശക്തിയായ ഒരു ശത്രുവിനെ തിരഞ്ഞെടുക്കുക, അല്ലെങ്കിൽ ഈസി ആയിട്ട് തോൽപ്പിക്കാൻ പറ്റുന്ന ഒരാളെ എടുക്കുക. ഇതൊന്നും ചെയ്തില്ലെങ്കിൽ ആള് എവിക്റ്റ് ആയി പോകും.
അങ്ങനത്തെ ഒരാളോട് അയാളെ ഒരു എതിരാളിയായി എടുത്തത് വളരെ മോശമായിപ്പോയി. കാരണം ഇപ്പോൾ അത് മസ്താനിക്ക് തിരിച്ചു കൊത്താനാണ് കൂടുതൽ സാധ്യത. ഒന്ന് എന്ത് പറഞ്ഞാലും രേണു സുധിനെ കുറിച്ച് എത്ര വിവാദം പുറത്തുണ്ടെങ്കിലും അവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കൂട്ടം ആളുകൾ ഉണ്ട്. മസ്താനിക്കും ഫാൻസ് ഉണ്ട്, ഇല്ല എന്നല്ല. പക്ഷേങ്കിൽ അവിടെ മിണ്ടാതെ സൈലന്റായി പോയ ആളെ കയറി ചൊറിഞ്ഞിട്ട് മസ്താനി പണി മേടിക്കും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അപ്പൊ എന്താണ് ഗെയിം എന്നൊക്കെ നമുക്ക് നോക്കി കാണാം. ഇതിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയത് എന്താ വെച്ചാൽ രേണു സുധി നന്നായിട്ട് സ്കോർ ചെയ്തു. അവിടെ പാട്ടൊക്കെ പാടിയിട്ട് നന്നായിട്ട് സ്ക്രീൻ സ്പേസ് എടുത്തു. അപ്പൊ ഇന്ന് മസ്താനിയാണ് രേണുസുധിക്ക് സ്പേസ് കൊടുത്തത്. മുമ്പ് മറ്റേ അനു അതുപോലെ അവരൊക്കെ സ്പേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു, മറ്റേ പാൻ്റൊക്കെ ഷേക്ക് എടുത്തിട്ട്. അപ്പൊ മാത്രമാണ്, അല്ലെങ്കിൽ അക്ബർ ഒന്ന് എന്താ പറയാ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ച് അതേപോലെ രേണുസുധി പാൻ ഉണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് ശരിക്കും, സോറി അനു പാൻ എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് രേണുസുധിക്ക് ഒരു സ്പേസ് കിട്ടിയത്. അതിന് മുന്നേ വന്ന സമയത്തൊക്കെ നല്ല പാട്ടൊക്കെ പാടി നല്ല വൈബൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ഓളത്തിലോട്ട് രേണുസുധിയെ തിരിച്ചെത്തിച്ചതിന് മസ്താനിയാണ്. അപ്പൊ നമുക്ക് നോക്കാം ഇത് എങ്ങോട്ടാണ് ഈ ഗെയിം പോകുന്നതെന്ന്. വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.